ശ്രീ ഗണപതിയെ നമഃ. വിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് തുടങ്ങുന്നത് തന്നെ നമ്മുടെ തുലാമാസരാശിയാണ്. തുലാമാസരാശി എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. നമ്മൾ അശ്വതി, ഭരണി, കാർത്തിക മൂന്ന് നാളാണെന്ന് പറയുന്നത്. മേടക്കൂറിൽ ജനിച്ചവർക്കാണ് ഇപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോളട്ടെ. ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെൽ ബട്ടൺ അമർത്തുമ്പോൾ ഓളെന്ന് വരും, അതൊന്ന് ഇനേബിൾ ചെയ്ത് വയ്ക്കുക, അതായത് തൊട്ട് വയ്ക്കുക. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കും. ആരോഗ്യപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും നിങ്ങൾക്ക് സാധിക്കുന്നത്. സുഹൃത്തുക്കളൊക്കെ സഹപ്രവർത്തകരിൽ നിന്നൊക്കെ നല്ലൊരു സമയമാണ്, സഹായം ലഭിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ തൊഴിലിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകും അവരുടെയൊക്കെ സഹായങ്ങൾ കൊണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ടെങ്കിലും സ്വന്തം കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തുവാനും അധ്വാനിക്കുവാനും നിങ്ങളൊന്ന് ശ്രമിക്കുന്നത് നന്നായിരിക്കും. സാമ്പത്തികമായിട്ട് നല്ലൊരു സമയമാണ്. അസുഖങ്ങളായിട്ട് ഒരുപാട് നാളുകളായിട്ട് അസുഖമായിട്ടിരുന്ന ആൾക്കാർക്കൊക്കെ ആശ്വാസം, മനസ്സമാധാനമൊക്കെ ഉണ്ടാകും. പിന്നെ എന്ത് പറഞ്ഞ കുറച്ച് ആയുർവേദ മരുന്നുകളൊക്കെ, അതായത് ആരോഗ്യത്തിനെ സംബന്ധിക്കുന്ന കുറച്ച് മരുന്നുകളൊക്കെ, കഷായവും ലേഹ്യങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ശത്രുക്കളുടെ ഇത്തിരി ഇതുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ശത്രു സംഹാര പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കുന്നത് നന്നായിരിക്കും. അതായത് മനസ്സുഖം കുറവായിരിക്കും, പക്ഷേ അപ്രത്യക്ഷ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ വരും. ദേഹത്തിനൊക്കെ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കച്ചവടത്തിൽ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെന്താ, ഔദ്യോഗിക രംഗത്താണെങ്കിലും ഉയർച്ച ഉണ്ടാകും. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഇതാണ് ഈ മൂന്ന് നാളുകളെ കുറിച്ചിട്ട് നമുക്ക് പറയാനുള്ളത്, അശ്വതി, ഭരണി, കാർത്തിക. അപ്പോൾ നിങ്ങൾ ശത്രുപീഡ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ശത്രുസംഹാര പുഷ്പാഞ്ജലി തൊട്ടടുത്ത ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ ശക്തിയാൽ കഴിയുന്ന വഴിപാടുകൾ നമ്മളുടെ അടുത്ത ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത് നല്ലത്. ഈ പക്കപ്പിറന്നാളുകൾ തോറും ചെയ്യുന്നത് നന്നായിരിക്കും. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ പറയുന്നത്. ദൈവത്തിനെ ഒക്കെ സമർപ്പിച്ച് അദ്ദേഹത്തെ കൊണ്ട് മാറ്റാൻ പറ്റാത്ത ഒന്നുമില്ല ഈ ലോകത്ത്. അപ്പം ദൈവം വിശ്വാസം ഉണ്ടാകുക. എപ്പോഴും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പറ്റുന്ന സമയങ്ങളിലൊക്കെ പോയിട്ട് ശക്തിയാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവർക്കും നന്ദി, നമസ്കാരം.